സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. mammookka ന്റെ Turbo എന്ന് പറയുന്നൊരു മൂവി ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ഒരു വിഭാഗം വർഗീയവാദികൾ ഈ സിനിമയെ പൊട്ടിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് ശ്രമിച്ചതായിട്ടൊക്കെ നമുക്കറിയാം. അതായത് ഏതോ ഒരു ഊള വന്നിട്ട് പറയുന്നത് എൻ്റെ പുഴു എന്ന് പറയുന്ന സിനിമ mammookka കാരണം എൻ്റെ കുടുംബം നശിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുത്തൻ ഇങ്ങനെ കരഞ്ഞ് നിലവിളിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അവൻ്റെ പിടിപ്പുകേട് കൊണ്ട് അവൻ്റെ കുടുംബം അവനെ വിട്ടുപോയതിന് mammookka എന്ത് പഴച്ചു? മമ്മൂക്കയാണ് ഇവന്മാർക്കെല്ലാം കുടുംബം ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇവൻ്റെ കുടുംബം ഇവനെ വിട്ടുപോയത് ഇവൻ്റെ കയ്യിലിരിപ്പുണ്ട്. അല്ലാതെ mammookka എന്ന് പറയുന്ന അയാൾക്ക് നിങ്ങളുടെ കുടുംബം നശിപ്പിച്ചിട്ടെന്താ അങ്ങേർക്ക് എന്താ കിട്ടാനുള്ളത്? അല്ലെങ്കിലും അത്ര വലിയ സംഭവമായിരിക്കണം ഇത്. എന്ത് ഊള വർത്തമാനം ഓരോരുത്തർ വന്നിട്ട് പറയുന്നത്. അപ്പം ഇവനെ പോലെയുള്ള ആൾക്കാരെ കയറ്റിയിരുത്ത് സൽക്കരിക്കാൻ വേണ്ടിയിട്ടൊരു ചാനലും ഉണ്ട്. ആ ചാനലുകാരനാണെങ്കിൽ 4 മണിക്കൂറാണ് ഇവൻ്റെ കഥയെന്ന് കേട്ടിരുന്നത്. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഇൻട്രസ്റ്റ് ഉള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ mammookka എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഇപ്പുറത്തെ സൈഡിൽ നിൽക്കുന്നത്. അപ്പം അയാളെ പറ്റിയിട്ടൊരു ന്യൂസ് വരിക, ഇല്ലെങ്കിൽ അയാളെ തകർക്കുന്ന തരത്തിലുള്ള ഒരു ന്യൂസ് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തിക്ക് നല്ല സുഖമാണ്. അപ്പോൾ ഈ ഒരു വ്യക്തിൻ്റെ ഒരു കാര്യം തന്നെയാണ് ഞാൻ ഇന്ന് പറയുന്നത്, മറുനാടൻ്റെ. അപ്പോൾ മറുനാടൻ ഇന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ ബ്രിട്ടനിൽ പോയപ്പോഴേ ഒരാൾ എനിക്കൊരു ടിക്കറ്റ് കൊണ്ട് തന്നിട്ട് പറഞ്ഞു, ഈ സിനിമയൊന്ന് കാണാൻ പറ്റുമോ? കാരണം ഞാൻ വളരെ കഷ്ടപ്പെടുത്തിട്ട് ടിക്കറ്റാണ്, പക്ഷേങ്കിൽ എനിക്ക് സിനിമ കാണാൻ ഇപ്പോൾ സമയമില്ല, നിങ്ങൾ കാണാവോ എന്ന് ചോദിച്ചപ്പോൾ യാദൃച്ഛികമായിട്ട് എനിക്ക് ആ സിനിമ കാണേണ്ടി വന്നു. പക്ഷേ ആ സിനിമ ഒരു വലിയ ഫ്ലോപ്പായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല കാര്യങ്ങളിങ്ങനെ പറഞ്ഞു വന്നിട്ട് അവസാനം ഇതിൻ്റെ നടുവിൽ കയറിയിട്ടൊരു അടിയാണ്. അതായത് എന്താണെന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമ ഒരു 20 കോടിയെങ്കിലും നഷ്ടം വരും എന്നുള്ള തരത്തിലാണ് പറയുന്നത്. അതായത് സിനിമയെ പറ്റി പറയാനില്ല, mammookka യെ പറ്റി പറയാനില്ല, ഇല്ലെങ്കിൽ മറ്റുള്ള തരത്തിലൊന്നും പറയാനില്ല. കാരണം എന്താണ്, ഈ സിനിമ എന്താണെന്ന് അങ്ങേർക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും ഇതിനെന്ത് കുറ്റം കണ്ടുപിടിക്കും ഇങ്ങനെ ആലോചിക്കുകയാണ്. കുറേ ആലോചിച്ച് കഴിഞ്ഞിട്ട് ഇപ്പം അങ്ങേർക്കൊരു കുറ്റം കണ്ടുപിടിക്കാൻ കിട്ടി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമക്കൊരു 20 കോടിയെങ്കിലും നഷ്ടം വരും. കാരണം എന്താ വെച്ചാൽ കളക്ഷൻ കുറവാണ്, ആൾക്കാർ കയറുന്നത് കുറവാണ്. കാരണം ബ്രിട്ടനിൽ തന്നെ ഞാൻ നോക്കിയിട്ട് 30 പേരെങ്ങാറ്റേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാളിങ്ങനെ അങ്ങ് തള്ളുകയാണ്. അപ്പോൾ ഈ മനുഷ്യൻ എന്താണ് ഈ mammookka യോട് വിരോധം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇയാൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ mammookka, അല്ലെങ്കിൽ ഇയാൾക്ക് മാത്രമാണോ mammookka യുടെ വിവരങ്ങളൊക്കെ കിട്ടുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവിടെ മറ്റൊരു മാധ്യമങ്ങളോ അല്ലെങ്കിൽ ഒരു ഇതോ ഒന്നും ഈ mammookka ഒരു വർഗീയവാദിയാണ്, അല്ലെങ്കിൽ ഇന്ന ഇന്ന മതങ്ങളെ മാത്രമേ mammookka പ്രോത്സാഹിപ്പിക്കുകയുള്ളൂ എന്നൊന്നും ഇതുവരെ mammookka എവിടെയും പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇയാളുടെ കൂടെ സന്തത സഹചാരിയായിട്ടുള്ള രമേശ് പിഷാരടി, അയാൾ എന്ന് പറയുന്നത് ഒരു പിന്നെ എന്താ പറയേണ്ടത് മുസ്ലിമാന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ ജോർജ്, അതും ഒരു ക്രിസ്ത്യനാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. എന്നിട്ടും പറയുകയാണ് അങ്ങേര് വർഗീയവാദിയാണ് വർഗീയവാദിയാണ് എന്ന്.
ഇവിടെയുള്ള കുറച്ച് മൂലക്കുരുള്ള ടീമുകളുണ്ട്. ഈ ടീമുകൾക്ക് വേറെ പണിയൊന്നുമില്ല. ഇങ്ങനെ എന്തെങ്കിലും ഒന്നിട്ട് അലക്കണം ഇങ്ങനെ വന്നിട്ട്. അതായത് ഇന്ന് ഒരുത്തൻ വന്നിട്ട് ഏതൊരു ചാനലിൽ കിടന്നിട്ട് ഇങ്ങനെ അലക്കുകയാണ്. അവന് mammookka ആരാണെന്ന് പോലും അവനറിയില്ല. mammookka എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ സിനിമ ഇവൻ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവൻ പറയുന്നത് എന്തോ ആണ്, mammookka എന്ന് പറയുന്നൊരു മനുഷ്യൻ വേറെയാണ്. അപ്പോൾ പറയാൻ പോലും യോഗ്യതയില്ലാത്ത ഒരുത്തനെ കൊണ്ടാണ് ചില TV ചാനലിലൊക്കെ വന്നിരുന്ന് സംസാരിക്കുന്നത്. ഒരു 10 സിനിമ കണ്ടവനെ വിളിക്ക്, അവൻ സാധാരണക്കാരനായിരിക്കാം. mammookkaൻ്റെ ഒരു 10 സിനിമ കണ്ട്, ഇതാ ഇന്ന് ഒരാളുണ്ട് ഒരു 10 സിനിമ കണ്ടിട്ട് ആ വാത്സല്യവും അതുപോലെ തന്നെ ഈ എന്നാ പറയണ്ടേ ഇങ്ങനെ കുറച്ച് സിനിമ കണ്ട ആൾക്കാരെ വിളിച്ചിട്ട് ചോദിക്കുക അവരോട്. അല്ലാതെ ഒരു സിനിമ പോലും കാണാതെ എവിടെന്നെങ്കിലും കൊണ്ടുവന്നിട്ടുള്ള കുറച്ച് വേട്ടാവളിയന്മാരെ വിളിച്ചിട്ട് ഇങ്ങനെയുള്ള ചർച്ചകൾക്ക് കൊണ്ടിരുത്തരുതേ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതെന്തിനാണ്, എന്താണ് അതിൻ്റെ ആവശ്യം? അതായത് mammookkaനെ കുറ്റം പറയാൻ വരുന്നവൻ കുറ്റം മാത്രമേ പറയുള്ളൂ, ഓൻ ഒരിക്കലും നന്നായിട്ട് പറയില്ല. ഇപ്പം പിന്നെ മറുനാടൻ ഷാജഹാൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി, ആ വ്യക്തി ഇപ്പം പിന്നെ mammookkaനെ പറ്റിയിട്ട് നല്ലത് പറയൂ നല്ലത് പറയുന്ന വെച്ചാൽ അങ്ങേര് പറയില്ല. അങ്ങേരൊക്കെ എന്നാ പറയേണ്ട ആവശ്യം? അങ്ങേര് എന്ന് വെച്ചാൽ അങ്ങേര് വിമർശിക്കാനിരിക്കുന്ന ആളാണ്. അല്ലാതെ അങ്ങേരോട് നിങ്ങൾ നല്ലത് പറയണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പറയാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. അയാൾ ഇന്ന് സിനിമ കണ്ടിട്ട് അതിൻ്റെ ഒരു മനസാക്ഷി കുത്തുകൊണ്ട് മാത്രമാണ് ആ സിനിമയെ പറ്റി കുറച്ചെങ്കിലും നല്ലത് പറഞ്ഞതെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ അദ്ദേഹം ഒരിക്കലും ഈ സിനിമ എന്നാ പറയേണ്ടത് ഭയങ്കര സംഭവമാണ്, mammookka എന്ന് പറയുന്നത് ഭയങ്കര സംഭവമാണ് എന്നൊന്നും പറയാൻ അങ്ങേര് നിൽക്കത്തില്ല. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ ഒരുപാട് ആൾക്കാരുണ്ട്. അവരെയൊക്കെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് mammookkaനെ പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ അവരെപ്പോഴും നെഗറ്റീവല്ലേ പറയുള്ളൂ. mammookkaനെ അറിയുന്ന 10 ആൾക്കാരെ കൊണ്ട് നിർത്ത്, എന്നിട്ട് നിങ്ങൾ സംസാരിപ്പിക്കുക, അതാണ് വേണ്ടത്. അല്ലാതെ ഈ കയ്യിലും കാലിലൊക്കെ 4-5 ചരടും വലിച്ചു കെട്ടിയിട്ട് നിൽക്കുന്ന ടീമിനെ കൊണ്ട് വിട്ടു കഴിഞ്ഞാൽ ഇവരിങ്ങനെ പറയുള്ളൂ. മനസ്സിലായി? ഇവർ കുറച്ച് കഴിഞ്ഞ് മോഹൻലാലിനെയും പറയൂ. മോഹൻലാലിനെ ഇതിനിടയ്ക്ക് പറഞ്ഞിരുന്നു. മോഹൻലാൽ എന്താ അക്ഷതം എന്തോ സ്വീകരിച്ചിട്ട് അയോധ്യയിൽ പോയിട്ടില്ല എന്നങ്ങനെ പറഞ്ഞിട്ട് മോഹൻലാലിൻ്റെ പേരടിക്ക് കയറാൻ കുറച്ച് നോക്കിയിനി. അങ്ങനെ മോഹൻലാലിൻ്റെ ഒരു സിനിമയുണ്ടായിരുന്നു, അതൊക്കെ 8 നിലയിൽ പൊട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് പൊട്ടിച്ചു വിട്ടതുമാണ്. അത് വാലിബൻ എന്ന് പറയുന്ന സിനിമയാണെന്ന് എനിക്ക് തോന്നുന്നത്. അതൊക്കെ പൊട്ടിച്ചു വിട്ടത് ഇവരുടെ പണിയാണ്. പക്ഷേ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ഈ മോഹൻലാലിനെതിരെ ഇവർ നീങ്ങും, അതാണ്. വേറെ ഒരു പണിയില്ലല്ലോ. അപ്പോൾ വേറെ ഒരു പണിയില്ലാതെ ഇരിക്കുമ്പോഴും ഇങ്ങനെയുള്ള ടീമുകൾ നീങ്ങുന്നൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സംഭവമാണ്. അപ്പോൾ mammookkaൻ്റെ ഏതായാലും ഈ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും 52 കോടി കളക്ഷനിലേക്ക്, അതായത് ഈ ആഴ്ചക്കുള്ളിൽ അത് 100 കോടിയിലെത്തും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇപ്പോഴെല്ലാവരും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇങ്ങേർക്ക് അഭിനയശേഷിയില്ല, ഇനി ഇങ്ങേര് വല്ല അപ്പനോ അപ്പൂപ്പനോ അങ്ങാറ്റായിട്ട് അഭിനയിക്കുന്നതാണ് നല്ലത് എന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ. അങ്ങേരെ അപ്പൂപ്പനായിട്ട് അഭിനയിക്കൂല എന്ന് പറഞ്ഞിട്ടില്ല. അതായത് പരമ്പര എന്ന് പറയുന്ന സിനിമയിൽ ഡബിൾ റോളായിരുന്നു, ഡബിൾ റോള്, അതിലൊന്നിൽ അപ്പൂപ്പനാണ്. അതുപോലെ തന്നെ ദാദാ സാഹിബ് എന്ന് പറയുന്ന സിനിമയിലും ഡബിൾ റോളാണ്. അങ്ങനെ പല പല സിനിമകളിലും അങ്ങേരെ അപ്പൂപ്പനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അല്ലാതെ അങ്ങനെ എല്ലാ സിനിമയിലും നായകനൊന്നുമല്ല. അതുകൊണ്ട് ഇമാതിരി ഊച്ചാളി പേടികളൊന്നും mammookka ന്റെ അടുത്ത് ഒരുത്തനും വന്ന് പേടിപ്പിക്കണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അതിനൊന്നും നിന്ന് കൊടുക്കുന്നതോ ഇല്ലെങ്കിൽ അവിടെ നിന്നൊക്കെ ചടപടോ എന്ന് പറഞ്ഞിട്ട് താഴേക്ക് വീഴുന്ന ഒരാളോ അല്ല mammookka എന്ന് പറയുന്ന നടൻ. അദ്ദേഹം ഒറ്റയ്ക്ക് വഴി വെട്ടിത്തെളിച്ച് വന്നൊരുത്തനാണ്. അപ്പം അങ്ങനെയൊന്നും അങ്ങേരെ അങ്ങോട്ട് പറഞ്ഞു വിടാൻ ഒരുത്തനും കഴിയില്ല. കാരണം കേരളത്തിലെ ജനകോടികളാണ് അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളത്, പ്രേക്ഷകർ. അതിൽ മതവുമില്ല, ജാതിയില്ല, അല്ലെങ്കിൽ വർണ്ണവുമില്ല, പിന്നെന്താ പറയുക, പാവങ്ങളില്ല, പണക്കാരനില്ല, ഇതൊന്നുമില്ല. ആ മനുഷ്യൻ്റെ സിനിമ കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന മലയാളികൾ, മലയാളി പ്രേക്ഷകർ, സിനിമാ പ്രേമികൾ നാൾക്ക് നാൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണ് Turbo എന്ന് പറയുന്ന സിനിമയുടെ വിജയവും. കാരണം ഇത് ഒരു സൈഡിലോട്ട് പൊട്ടിക്കാൻ വേണ്ടിയിട്ട്, അതായത് എന്നാ ഭയങ്കരമായിട്ടുള്ള ഡീഗ്രേഡിംഗ് ആണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഓരോ പിന്നെ എന്താ ഇതിൻ്റെ ഓരോ വീഡിയോൻ്റെ അടിയിലും വരുന്ന കമൻറ്റുകൾ ഇതൊക്കെ കൊണ്ട് എന്നിട്ടും ജനങ്ങൾ ഇതൊക്കെ അവഗണിച്ചിട്ട് ആ സിനിമക്ക് കയറിയിട്ടുണ്ടെങ്കിൽ അത് mammookka എന്ന് പറയുന്ന ഒരാളുടെ വിജയം തന്നെയാണ്, അങ്ങേരോടുള്ള വിശ്വാസം തന്നെയാണ്. അതാണ് നമ്മൾ കാണേണ്ടത്. നേരെ മറിച്ചെന്ന് പറഞ്ഞാൽ ഇവർ ഒരു എന്തോ ഒരു ചെറിയ സംഭവം ഇട്ടപ്പോഴേ വാലിബൻ എന്ന് പറയുന്ന ഒരു സിനിമ പൊട്ടി തകർന്നു പോയിട്ടുണ്ട്. അതിപ്പോഴെന്ന് പറഞ്ഞാൽ OTTയിലൊക്കെ വന്നപ്പോഴും നല്ല സിനിമയാണെന്ന് എല്ലാവരും പറയുന്നത്. പക്ഷെ അന്ന് ഈ ഫാൻസി ഷോ എന്ന് പറയുന്ന കുറച്ച് ആഭാസന്മാർ വെച്ചിട്ട് ഷോ നടത്തി. അത് കഴിഞ്ഞ് അവന്മാർ തിരിച്ചു വന്നപ്പോൾ പറഞ്ഞു കൊള്ളത്തില്ല പടന്ന്. അങ്ങനെയാണ് ഈ ഒരു പടം, അതായത് വാലിബൻ എന്ന് പറയുന്ന സിനിമ നമുക്ക് കാണാൻ കഴിയാതെ തിയേറ്ററിൽ നിന്ന് പെട്ടെന്ന് തന്നെ പോയത് എന്നുള്ളതാണ്. അത് പൊട്ടിക്കുമെന്ന് പറഞ്ഞിട്ട് പൊട്ടിച്ചതാണ്. അതുപോലെ തന്നെ Turbo എന്ന് പറയുന്ന സിനിമ അതുപോലെ ചെയ്യണമെന്നായിരുന്നു ഇവരുടെ ആഹ്വാനം. പക്ഷേ പ്രേക്ഷകർ വിട്ടിട്ടില്ല. പ്രേക്ഷകരെന്ത് ചെയ്തു? ഇവരെക്കാട്ടി മുന്നിൽ അവിടെ കയറി നിന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അങ്ങോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിയേറ്ററുകൾ പൂരപ്പറമ്പുകളാവുകയാണ്. അതായത് ഒരു എന്നാ പറയേണ്ടത്, പൂരപ്പറമ്പ് മാത്രമല്ല, ഒരു പ്രളയമായിരുന്നു തിയേറ്ററിലേക്ക്, ജനപ്രളയം. അത്രയും ജനങ്ങളാണ് തിയേറ്ററിലേക്ക് ഒഴുകിയത്. ഇപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അത് ലോകം മുഴുവനാണ് റിലീസ് ചെയ്തത് എന്നുള്ളതാണ്. അത്രത്തോളം mammookka യെ സ്നേഹിക്കുന്ന സിനിമാ പ്രേക്ഷകരുള്ളിടത്തോളം കാലം ഒരുത്തം വന്നു കഴിഞ്ഞാലും mammookka യെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുത് വരാനുണ്ട്. നന്ദി, നമസ്കാരം.